മലയാളികൾക്ക് ഏറെ സുപരിചിതമായ താരമാണ് നടിയും അവതാരകയുമായ arya badai. 2 മാസം മുൻപായിരുന്നു ആര്യയുടെ വിവാഹം. മുൻ ബിഗ് ബോസ് താരവും അവതാരകനും ഡിജെയും സുഹൃത്തുമായ sibin ബെഞ്ചമിനാണ് ആര്യയെ വിവാഹം ചെയ്തത്. ഇരുവരുടെയും വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇരുവരുടെയും രണ്ടാമത്തെ വിവാഹമാണ്. ആര്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ ഒരു മകളുണ്ട്. രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്റെ ഇഷ്ടത്തിനല്ല, മറിച്ച് മകളുടെ ഇഷ്ടത്തിനാണ് മുൻഗണന കൊടുത്തതെന്ന് ആര്യ പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ആര്യ ഗർഭിണിയാണോ എന്ന തരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളോട് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് താരം. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ആരാധകരുമായി സംവദിക്കവെയാണ് ആര്യ പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട റൂമറുകൾക്ക് മറുപടി നൽകിയത്. എന്റെ അമ്മേ, എന്താ നിങ്ങളിങ്ങനെ എന്നാണ് താരം ചോദിക്കുന്നത്. ബഡായി ബംഗ്ലാവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തന്നെ പിഷാരടിയുടെ ഭാര്യയാക്കിയെന്നും ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നുമാണ് താരം പറയുന്നത്. ഇപ്പോൾ തന്നെ പ്രഗ്നന്റ് ആക്കി, അത് കഥാപാത്രമാണെന്നാണ് താരം പറയുന്നത്. ആ പരമ്പരയിൽ ധർമ്മജൻ ബോൾഗാട്ടിയുടെ ഭാര്യയായിട്ടാണ് എത്തുന്നത്. ആ ലേഡി ക്യാരക്ടർ പ്രഗ്നന്റാണ്, അതാണ് നിങ്ങൾ കാണുന്നത്. തന്റെ ഗർഭം അങ്ങനെയല്ല, നഹീന്ന് പറഞ്ഞാൽ നഹി എന്നാണ് തമാശ രൂപേണ ആര്യ പറഞ്ഞത്.